ഹായ് ജുബൈറ, സുഖാണോ?
സുഖാണ്.
ജുബൈറയുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടിലെ ഹസ്ബൻഡ്, ഒരു ഡോക്ടറുണ്ട്, ഒരു മദർലോ ഫാദർലോ.
എവിടെയാണ് സ്ഥലം? എവിടെയാണ് ജുബൈറയുടെ?
മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ.
എന്തായിരുന്നു ജുബൈറ ഇതിനു മുന്നേ ഒക്കെ പഠിച്ചിരുന്നത്?
ഞാൻ ITI draughtsman civil.
അപ്പോ എന്തുകൊണ്ടാണ് ഈ ഒരു AutoCAD 3ds Max Revit എന്ന് പറഞ്ഞ ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്തത്?
ഡ്രോയിങ്ങിൽ താല്പര്യമുണ്ട്, പിന്നെ അതേപോലെ ഡിസൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു കോഴ്സ് പഠിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കുഴപ്പമില്ല, എനിക്ക് അറിയാത്ത കാര്യങ്ങളൊക്കെ അറിയാൻ സഹായിച്ചു. പിന്നെ കൂടുതൽ പഠിക്കാനൊക്കെ സാധിച്ചു.
സാധിച്ചല്ലേ? ഓൾറെഡി പഠിക്കുന്ന സമയത്ത് ITI പഠിച്ചതല്ലേ പറഞ്ഞിരുന്നത്? അപ്പൊ പഠിക്കുന്ന സമയത്ത് ഈ ഓട്ടോകാഡ് ഒക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അവിടെ?
ഞാൻ ITI കഴിഞ്ഞതിന് ശേഷം ഒരു 6 month course ചെയ്തിരുന്നു. പിന്നെ മാരേജും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 4 വർഷം ഡിസ്റ്റൻസ് പാലിച്ചു.
ഓക്കെ
പിന്നെ ഞാൻ വീണ്ടും റിവേഴ്സ് എടുത്തതാണ്.
ഓക്കെ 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 എങ്ങനെയായിരുന്നു അവോധയെ പറ്റി ആദ്യമായിട്ട് അറിഞ്ഞത് ജുബൈറിയ?
ഞാൻ യൂട്യൂബ് വഴിയാണ് അറിഞ്ഞത്.
യൂട്യൂബ് വഴിയാണല്ലേ? അപ്പൊ ഈ ഒരു കുറഞ്ഞ ഫീസിൽ ഇങ്ങനെ ഒരു കോഴ്സ് എന്ന് കേട്ടപ്പോ ജുബൈറിയ ആദ്യം വിശ്വസിച്ചിരുന്നു?
ആദ്യമൊക്കെ ഞാൻ കമന്റ് ബോക്സ് ഒക്കെ നോക്കി. ഫസ്റ്റ് ഞാൻ മനസ്സിൽ വിചാരിച്ച് തട്ടിപ്പായിരിക്കുന്നു. പിന്നെ കമന്റ് ബോക്സ് ഒക്കെ നോക്കിയപ്പോ ഓക്കെ ആണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ചേർന്നു.
ഓക്കെ ഓക്കെ, അങ്ങനെ പിന്നെ പഠിച്ചു കഴിഞ്ഞപ്പോ ഇപ്പൊ എന്താ തോന്നുന്നത്?
Avodha നല്ലൊരു ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
Thank you Jubairiya. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കോഴ്സ് ഓരോരോ ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ് ഒക്കെ?
ഒരുപാട് നല്ല ടീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുഴപ്പമില്ല, എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കും പോരെ. അറിയാത്ത ലൈവ് സെക്ഷനിൽ പോയി ഡൗട്ട് ക്ലിയർ ചെയ്ത് തരുന്നു.
ഓക്കെ ഓക്കെ, നമ്മുടെ ജാബ് സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ആ ഒരു വട്ടം അറ്റൻഡ് ചെയ്തത്.
എങ്ങനെ ഉണ്ടായിരുന്നു ജാപ്പ് ഒക്കെ?
ജാപ്പിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും സിമ്പിൾ ആയിരുന്നു ക്വസ്റ്റ്യൻസ്.
സിമ്പിൾ ആയിരുന്നു അല്ലേ?
ഇല്ല, ഞാനൊരു ജാപ്പ് ഒരു വട്ടം തന്നെ അറ്റൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ജോബ് കിട്ടി. പിന്നെ
ഓക്കെ, ഇപ്പൊ പ്ലേസ്ഡ് ആയത് എവിടെയാണ് ആക്ച്വലി?
ഇന്റേൺഷിപ്പ് ആണ്, മാപ്പ് ID.
മാപ്പിഡൽ അല്ലേ? ഓക്കെ, എവിടെയാണ്? കൊച്ചിയിലാണോ അല്ല കോഴിക്കോട് തന്നെയാണോ?
Ernakulam. Ernakulam.
എറണാകുളത്താണല്ലേ? Work at office ആണോ?
Work at home.
Work at home ആണല്ലേ? എങ്ങനെയുണ്ട് വർക്ക് അറ്റ് ഹോം എന്നുള്ള ആ ഒരു ജോബൊക്കെ?
കുഴപ്പമില്ല,
ഓക്കെ, എങ്ങനെയുണ്ട് ചെയ്യാൻ തുടങ്ങിയ? എങ്ങനെയുണ്ട് ഇപ്പൊ എക്സ്പീരിയൻസ് ഒക്കെ? കമ്പനി എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
കുഴപ്പമില്ല. എല്ലാതും നല്ല പോലെ ഡിസൈൻ ചെയ്യാനൊക്കെ ഇപ്പൊ സാധിക്കുന്നുണ്ട്.
കോഴ്സ് ഒക്കെ കൃത്യമായിട്ട് പഠിച്ചുകൊണ്ട് അത് വർക്കിനൊക്കെ നന്നായിട്ട് ഉപയോഗം ആവശ്യം വരുന്നുണ്ടോ ഇപ്പൊ?
ഉണ്ട്, ഒരുപാട് ആവശ്യമുണ്ട്.
ഉണ്ടല്ലേ? ഒരുപാട് ആവശ്യം വരുന്നല്ലേ? ഇനി അവസാനമായിട്ട് ജുബൈറോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. ആ സ്റ്റുഡൻസ് ഒക്കെയാണ് ഇപ്പൊ ജുബൈറയുടെ ഈ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് കാണുന്നത്. അപ്പം അവരോട് ജുബൈറയ്ക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏറ്റവും ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് Avodha ഇൻസ്റ്റിറ്റ്യൂട്ട്. എല്ലാതും ലൈവ് സെക്ഷൻ ആയാലും റെക്കോർഡഡ് ക്ലാസ് ആയാലും എല്ലാതും നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് അവർ ക്ലാസ് എടുത്തു തരുന്നത്. എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലെത്താൻ കാരണം ആയത് അത് Avodha ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ്.
കുറച്ച് സമയം നമുക്ക് അവോധയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തതിൽ വളരെ നന്ദിയുണ്ട്. Thank you Jubairiya.